ഹലോ ഗായ്സ്, സാജിദ സാജിയുടെ ഒരു പുതിയ ഇന്റർവ്യൂ ഞാൻ കണ്ടു. വെറൈറ്റി മീഡിയക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂ ആയിരുന്നു അത്. അതിൽ സാജിദ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാജിദയുടെ ഇന്റർവ്യൂക്ക് ശേഷമാണ് വെറൈറ്റി മീഡിയ ശരിക്കും ഒരു വെറൈറ്റിയായി മാറിയത്. കാരണം സാജിദ സാജി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് അവൾ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് അടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നത്. അത് തന്നെയാണല്ലോ നമ്മുടെ സാജിദയുടെ ഒരു പ്രത്യേകതയും. 32 വയസ്സുകാരിയായ സാജിദ 22 വയസ്സുള്ള ചെക്കനെ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിലുള്ള രംഗപ്രവേശം നമ്മൾ ഒരുപാട് തവണ കേട്ടതാണ്. സാജിദ ഒരു ഇന്റർവ്യൂവിൽ അതിനെപ്പറ്റി പറഞ്ഞിരുന്നു. എന്നാൽ ഇതാ ഇപ്പോൾ പറയുന്നു ഞങ്ങൾ കല്യാണമേ കഴിച്ചിട്ടില്ല എന്ന്. അവൾ ഷറഫലിയുമായി ബെഡ്റൂമിലിരിക്കുന്ന ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ ഇപ്പോൾ സാജിദ പറയുന്നത് അത് ബെഡ്റൂമല്ല എന്നും അത് ഹോട്ടലിലുള്ള ഒരു സോഫയാണെന്നുമാണ്. എന്നാൽ ഒരു കാര്യം ചോദിക്കട്ടെ, കാൽ നീട്ടിവെച്ച് ചാരിയിരിക്കാൻ പറ്റിയ സോഫ ഏതാണ്? സാജിദ സാജി പറയുന്ന ഓരോ കാര്യങ്ങളും തുടക്കം മുതൽ ഒടുക്കം വരെയും ഒരു വ്യക്തതയും ഇല്ലാത്ത കാര്യങ്ങളാണ് അവൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. എന്തിനാണ് സാജിദ ഈ ഇന്റർവ്യൂ കൊടുക്കുന്നത്? എന്നിട്ടതിൽ വന്ന് എല്ലാ പൊട്ടത്തരങ്ങളും വിളിച്ചു പറയും. എന്തിനാണ് ചെറിയ കുഴികളിൽ നിന്നും വലിയ കുഴികളിലേക്ക് ഇങ്ങനെ ചാടിക്കൊണ്ടേയിരിക്കുന്നത്? ഇവൾ എന്താണ് പറയുന്നത് എന്ന് ഇവൾക്ക് തന്നെ അറിയില്ല. എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറുകൾ എന്ന് പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ. സാജിദ സാജി മക്കളെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ വിവാഹം നടക്കുമോ എന്ന ചോദ്യത്തിന് എനിക്ക് 5 മക്കളൊന്നുമില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നടന്നേനെ എന്ന്. അപ്പോൾ മക്കളാണോ ഇപ്പോൾ തടസ്സം? അതിനൊപ്പം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എനിക്ക് പ്രപ്പോസലൊക്കെ വന്നു കഴിഞ്ഞാൽ മക്കൾ ചോദിക്കും അപ്പോൾ ഷറഫലിയോ എന്ന്. അപ്പോൾ ഷറഫലി ശരിക്കും ആരാണ്? ഇവൾ പറയുന്നു ഞങ്ങൾക്കിടയിൽ ഒരു നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് എന്ന്. ഇവൾ പറയുന്ന ഓരോ കാര്യങ്ങളും വെച്ച് നോക്കിയാൽ അന്നം തിന്നുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാവും ഇവൾ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. എന്നാൽ റഹൂഫ് സാജിദയുമായുള്ള ബന്ധത്തിൽ 1,48,000 രൂപ നഷ്ടമായ ഒരു വ്യക്തിയാണ്. ഷറഫലിയുടെ പേര് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ റഹൂഫിനെ പറ്റി എവിടെയും ഒന്നും പറയുന്നില്ല. ഗൾഫിൽ നിന്നും റഹൂഫിന്റെ വോയിസുകൾ നമ്മളെല്ലാം കേട്ടതാണ്. എനിക്ക് ഈ ഇന്റർവ്യൂ കണ്ടിട്ട് തോന്നിയത് എന്തൊക്കെയോ സാജിദ മറച്ചു വെക്കുന്നു. ഒരു സത്യം മറച്ചു വെക്കാൻ വേണ്ടി 100 കള്ളങ്ങൾ പറയുന്നത് പോലെയാണ്.